ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജിയെക്കുറിച്ചുള്ള 13-ാമത്തെ വീഡിയോ. നമ്മൾ മൈക്കൽ കാരമറ്റച്ചന്റെ കത്തിനെ ആസ്പദമാക്കിയാണ് ലിറ്റർജിയെക്കുറിച്ചുള്ള ആദ്യത്തെ കുറച്ച് പ്രബോധനം നൽകുന്നത്. അതിൽ 13-ാമത്തെ അച്ഛന്റെ വാക്കുകൾ, മൈക്കൽ കാരമറ്റച്ചന്റെ വാക്കുകൾ, ബി എന്ന ഹെഡിങ്ങിലുള്ള ബി. ജനാഭിമുഖം അൾത്താരാഭിമുഖം എന്ന് ഇന്ന് ഏറ്റവും വലിയ തർക്കവിഷയമായിരിക്കുന്നതാണ് അഭിമുഖം. പുരോഹിതൻ എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു, എങ്ങോട്ട് നോക്കുന്നു എന്നതാണ് പ്രശ്നം. ജനത്തിന് നേരെ തിരിഞ്ഞു നിന്നാൽ ജനാഭിമുഖമായി. ഇത് മനസ്സിലാക്കാൻ പ്രയാസമില്ല. നടുവിലുള്ള അൾത്താരയ്ക്ക് ചുറ്റും അഥവാ ഇരുവശങ്ങളിലുമായി പുരോഹിതനും ജനവും മുഖാമുഖം നിൽക്കുന്നു. ഇവിടെ പുരോഹിതനോ ജനമോ അല്ല, അൾത്താരയാണ് അഭിമുഖ കേന്ദ്രം എന്നത് മറക്കരുത്. അവിടെയാണ് വചനവും അപ്പവും പങ്കുവെക്കുന്നത്. അപ്പോൾ ശ്രദ്ധാകേന്ദ്രം യേശു തന്നെയാണ്. ഈ നിലപാട് ഒരേ സമയം ജനാഭിമുഖവും അൾത്താരാഭിമുഖവുമാണല്ലോ. ഇപ്പോൾ നിർബന്ധമാക്കാൻ ശ്രമിക്കുന്ന അൾത്താരാഭിമുഖം എന്ന പ്രയോഗം തന്നെ ശ്രദ്ധേയമാണ്. ഇപ്പോൾ നിർബന്ധമാക്കാൻ, അത് തെറ്റായ പ്രയോഗമാണ്. ഇപ്പോൾ നിർബന്ധമാക്കാൻ എന്നുള്ള പ്രയോഗം തെറ്റാണ് കാര്യമറ്റച്ചോ. പുരോഹിതനും ജനവും ഒരേ ദിക്കിലേക്ക് നോക്കി നിൽക്കുന്നു. എന്താണ് അവരുടെ മുമ്പിൽ? അൾത്താരയും ഭിത്തിയും. അതും തെറ്റാണ്. എന്താണ് ഈ ഏകാഭിമുഖത്തിന്റെ അർത്ഥവും പ്രസക്തിയും? ദൈവജനം തീർത്ഥാടക സമൂഹമാണെന്നും വൈദികന്റെ നേതൃത്വത്തിൽ സ്വർഗത്തെ ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുകയാണെന്നും സൂചിപ്പിക്കുന്നതാണ് ഈ നിലപാട് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. കിഴക്ക് നിന്ന് വരുന്ന രക്ഷകനെ പ്രതീക്ഷിച്ച് എല്ലാവരും കിഴക്കോട്ട് നോക്കി നിൽക്കണം എന്ന് ഈ വ്യാഖ്യാനം ആവശ്യപ്പെടുന്നു. തികച്ചും അർത്ഥവത്തും പ്രസക്തമാണ് ഈ നിലപാടും വ്യാഖ്യാനവും. അത്രയെങ്കിലും സമ്മതിച്ചല്ലോ കാര്യമറ്റച്ചോ, നന്ദി. ഇത് എറണാകുളംകാരനെ സംബന്ധിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ അച്ഛന്റെ വാക്കുകൾ, എന്താണ് അൾത്താര? എവിടെയാണ് സ്വർഗം? എവിടെയാണ് യേശുവിനെ നാം ഇന്ന് കണ്ടുമുട്ടുക? ഇങ്ങനെയുള്ള അനേകം ചോദ്യങ്ങൾ അവഗണിക്കാനാകില്ല. ഈ വാക്കുകളൊക്കെ കാര്യമറ്റച്ഛന്റെ കയ്യിൽ നിന്ന് വരുന്നതാണോ അതോ മുണ്ടാടനച്ഛന്റെ കയ്യിൽ നിന്ന് വരുന്നതാണോ എനിക്ക് സംശയമുണ്ട്. കാരണം മുണ്ടാടനച്ഛനാണ് എവിടെയാണ് സ്വർഗം എന്നെല്ലാം ചോദിച്ചിട്ട് ആ എറണാകുളത്ത് പ്രസംഗിച്ചിരുന്നേ. അതേ വാക്കുകൾ കടമെടുത്തിട്ടാണ്, അല്ലെങ്കിൽ അവരെഴുതി കൊടുത്തതിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് കാര്യമറ്റച്ചൻ. ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങൾക്കും പ്രശ്നമുണ്ട്, നമുക്കതിലേക്ക് വരാം. സി, അടയാളങ്ങൾ. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് പറയാം. അൾത്താര, വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട അടയാളങ്ങൾ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് അൾത്താര. ഞാൻ അച്ഛന്റെ വാക്കുകൾ വായിക്കുക. ബലിയർപ്പണത്തിനുള്ള വേദി എന്നർത്ഥമുള്ള അൾത്താരേ എന്ന ലത്തീൻ പദത്തിൽ നിന്ന് രൂപം കൊണ്ടതാണ് മലയാളത്തിലെ അൾത്താര, ഇംഗ്ലീഷിൽ ഓൾട്ടർ. അതിന് ബലിവേദി എന്നിതിനെ വിവർത്തനം ചെയ്യാം. എന്നാൽ ഇതൊരു മാനം മാത്രമേ ആകുന്നുള്ളൂ. യേശുവിന്റെ സിംഹാസനമായും ശവകുടീരമായും അൾത്താരയെ സീറോ മലബാർ ലിറ്റർജിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതൊക്കെ തെറ്റായ പ്രസ്താവനയാണ്. ഇപ്രകാരം വൈവിധ്യമാർന്ന വ്യാഖ്യാന ബാഹുല്യത്തിൽ തിരുവത്താഴമേശ എന്ന കേന്ദ്രമത്തായ ആശയം മറന്നു പോകുന്നില്ലേ എന്ന ആശയം ഉദിക്കുന്നു. ഇതാണ് കാര്യമറ്റത്തിന്റെ വാക്കുകൾ. അൾത്താര, അതിന് അച്ഛൻ കൊടുക്കുന്ന മറുപടി എന്താ? അല്ല, അർത്ഥം എന്താണ്? ബലിവേദി. കറക്റ്റാണ്, ബലിവേദി. എവിടെയാണ് ബലി? കുരിശില്. അപ്പൊ ഇത് കുരിശാണ്.
സീറോ മലബാർ സഭയിലെ കുർബാനയുടെ അവസാനത്തെ പ്രാർത്ഥന അച്ഛൻ രഹസ്യമായി ചൊല്ലുന്ന പ്രാർത്ഥന എന്താണ്? വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി. കബറിടം വ്യാഖ്യാനല്ല, കബറിടമാണത്. ആ കബറിടത്തിൽ തന്നെയാണ് അവൻ അടക്കം ചെയ്തത്, അതേ സ്ഥലത്താണ് ഉത്ഥാനം ചെയ്തത്. കുരിശിലെ ബലിയും കബറിടത്തിലെ അടക്കും പാതാളത്തിലേക്ക് ഇറക്കവും ഉത്ഥാനവും ഇല്ലെങ്കിൽ കുർബാനയില്ല. അതിനാൽ തിരുവത്താഴ മേശയല്ല പ്രധാനപ്പെട്ടത്, ബലിവേദിയാണ്. അന്ത്യത്താഴ മേശയിൽ നിന്ന് ക്രിസ്തു കുരിശിലേക്ക് പോയതുപോലെ വചനവേദിയിൽ നിന്ന് ബലിവേദിയിലേക്ക് സ്ഥലം മാറണം. അതില്ലെങ്കിൽ കുർബാനയില്ല. അച്ഛന്റെ തന്നെ വാക്കുകൾ വെച്ച് ഞാൻ പറയണേ, അൽത്താരെ എന്ന വാക്കിന് ബലിവേദി എന്നാണ് അർത്ഥം. ബലിവേദി, ബലി നടന്നത് കുരിശിലാണ്. കുരിശിൽ അല്ലേ, ലത്തീൻ സഭയില് കുരിശ് എന്ന് പറഞ്ഞാൽ ക്രിസ്തു തന്നെയായിട്ട് കണക്കാക്കണേ. അതുകൊണ്ട് ബലിപീഠം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവാണ്. അത് ദ്യോതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബലിപീഠത്തിന്റെ അരികിൽ ഒരു കുരിശ് നാട്ടണമെന്ന് പറഞ്ഞത്. ബലിപീഠം എന്ന് പറഞ്ഞാൽ കുരിശാണ്, ക്രിസ്തുവാണ് ലത്തീൻ സഭയില്. ക്രിസ്തുവാണ്, കുരിശാണ് ലത്തീൻ സഭയില്. നമുക്കും അങ്ങനെ തന്നെയാണ്. നമുക്ക് കുറച്ചും കൂടി ആഴമുണ്ട്. എന്താണ് അത്? കുരിശാണ്, കബറിടമാണ്, ഉത്ഥാനമാണ്. ഇത് മൂന്നും സംഭവിച്ചത് കൊണ്ടാണ് കുരിശിലെ ബലി അടക്കി പാതാളത്തിലേക്ക് ഇറങ്ങി ശക്തനായ സാത്താനെ ബന്ധിച്ച് അവിടുന്ന് വിശുദ്ധന്മാരോടൊപ്പം ഉയർത്ത് ഉത്ഥാനം ചെയ്തു. ഇതെല്ലാം സംഭവിക്കുന്ന ഇടമാണ് ബലിപീഠം. അതുകൊണ്ട് ബലിപീഠം വെഞ്ചരിക്കാൻ മെത്രാനെ അനുവാദമുള്ളൂ. ഒരച്ഛനും ബലിപീഠം വെഞ്ചരിക്കാൻ പറ്റില്ല. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഏതാണ് കൂടുതൽ ശ്രേഷ്ഠം, ബലിപീഠമോ അതിൽ വെക്കുന്ന വസ്തുവോ? ബലിപീഠമല്ലേ എന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ നിങ്ങളുടെ ബലിയർപ്പണത്തിന്റെ ബലിപീഠം ഏത് ബൈബിൾ വചനത്തിലുള്ളതെന്ന് പെന്തക്കോസ്ത ദൈവസഭാക്കാരെ ചോദിക്കാറുണ്ട്. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം ഞാൻ മുമ്പൊരു വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്, അതെല്ലാം കാണുക. ബലിപീഠം. അപ്പോൾ ബലിപീഠം എന്നാണ് അൾത്താര എന്ന വാക്കിനർത്ഥം. തിരുവത്താഴമേശ എന്നല്ല. അത് അച്ഛൻ തന്നെ പറയുന്നതാ. അതായത് മൈക്കൽ കാര്യമറ്റച്ചൻ തന്നെ പറയുക. അതായത് ബലിവേദിയാണത്. അതിനാൽ കർത്താവ് തിരുവത്താഴമേശയിൽ നിന്ന് കുരിശിലേക്ക് പോയതുപോലെ വചനവേദിയിൽ നിന്ന് ബലിവേദിയിലേക്ക് പോകണം അച്ഛൻ. അതാണ് ഇപ്പൊ കർമ്മത്തിൽ ചെയ്തിരിക്കുന്നത്. അല്ല ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് ഇങ്ങനെ കിടന്ന് അത്താഴം കഴിക്കുന്നതല്ല വിശുദ്ധ കുർബാന. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അച്ഛന്, അതായത് അച്ഛൻ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയും എറണാകുളത്തുകാർക്ക് വേണ്ടി വാദിക്കുകയാണ്. അച്ഛൻ തന്നെ വാദിക്കുന്നത് അവർക്കെതിരെയാണെന്ന കാര്യം അച്ഛൻ ഓർമ്മപ്പെടുത്തുകയാണ്. എറണാകുളം അങ്കമാലിക്കാരെയും ഓർമ്മപ്പെടുത്തുകയാണ്, മറ്റുള്ളവരെയും ഓർമ്മപ്പെടുത്തുകയാണ്.